മിട്ടു, വാ. നിനക്ക് വേണ്ടി ഞാനൊരു നല്ല ഡോക്ടറിനെ കണ്ടുവച്ചിട്ടുണ്ട്. അദ്ദേഹം നിന്നെ ഉറപ്പായും ചികിത്സിക്കും. അത് കഴിഞ്ഞ് നിനക്ക് സംസാരിക്കാനും കഴിയും.
അത് കഴിഞ്ഞ് മിട്ടു മുൻമുൻ പറവയ്ക്കൊപ്പം ചെന്നു. അത് കഴിഞ്ഞ് ഡോക്ടറടുത്ത് ചെന്ന് മുൻമുൻ പറവ എല്ലാ കാര്യവും പറഞ്ഞു. ഡോക്ടർ, ഇവൻ എന്റെ കൂട്ടുകാരൻ. ഇവൻ ജനിച്ച 5 മാസമായി. പക്ഷെ സംസാരിക്കാൻ കഴിയുന്നില്ല. അവൻ അവന്റെ ശബ്ദം തിരിച്ചു കൊടുത്തേക്കൂ. എന്ത് ചെയ്താലും ശരി, എത്ര ചിലവായാലും ശരി, നിങ്ങൾ ട്രീറ്റ്മെന്റ് കൊടുക്കൂ. അവന്റെ ശബ്ദം മാത്രം തിരിച്ചു വരണം.
നിങ്ങൾ ഒന്നോർത്തും വിഷമിക്കണ്ട. ഒരു ചെറിയ ചികിത്സ കൊണ്ട് എല്ലാം ശരിയാകും. ഞാൻ ഓപ്പറേഷൻ ചെയ്തേക്കാം. പിന്നെ വായിക്ക് കുറച്ച് എക്സസൈസും കൊടുക്കണം.
നിങ്ങൾ അവന് ട്രീറ്റ്മെന്റ് കൊടുക്കൂ. എക്സസൈസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു കൊടുക്കാം. നിങ്ങൾ എങ്ങനെ പറയുന്നു ഞങ്ങൾ അങ്ങനെ ചെയ്യാം.
ആഹാ, ഞാൻ കുറച്ച് മരുന്നെഴുതി തരാം. പിന്നെ എക്സസൈസും പറഞ്ഞു തരാം. അത് മാത്രം അങ്ങ് ചെയ്യാൻ പറഞ്ഞാൽ മതി. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും കൂട്ടിക്കൊണ്ടുവരൂ. അന്ന് തന്നെ ഓപ്പറേഷൻ അങ്ങ് ചെയ്തേക്കാം.
അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും ആ പപ്പായ മരത്തിനടുത്ത് വന്നു. ആ പപ്പായ മരം മിട്ടുവിന് കൊടുക്കേണ്ട എല്ലാ മരുന്നും കൊടുത്തു.